ഒന്നൊഴിയാതെ കേരള രാഷ്ട്രീയം മാങ്കൂട്ടത്തിലിനെ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴത്തെ മാങ്കൂട്ടം വിഷയത്തിൽ ഒരു കേസ് പോലും ഇല്ലാതെ മുന്നോട്ടു പോകുന്ന മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്തു നിർത്തി എന്നല്ലാതെ ശക്തമായി ആക്രമിക്കാൻ ഒന്നുമില്ലാതെ നിൽക്കുമ്പോഴാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. എന്നാൽ പിണറായിയുടെ പോലീസല്ലേ അന്വേഷിക്കട്ടെ എന്ന ഒറ്റ മറുപടി കൊണ്ട് ഈ രണ്ടാം പണിയുടെ കുറ്റി പണ്ടേക്കു പണ്ടേ മാങ്കൂട്ടം പറിച്ചു കളഞ്ഞതാണ്. എന്നാൽ MLA സ്ഥാനത്ത് നിന്ന് കൂടി മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിക്കൊണ്ടൊരു രാഷ്ട്രീയക്കാരന്റെ അന്ത്യം കാണാൻ കഴുകൻ കണ്ണുമായി നിൽക്കുന്നവരുടെ മുന്നിൽ മാങ്കൂട്ടം ചില പദ്ധതികൾ തയ്യാറാക്കി വെക്കാതിരിക്കില്ല. കാരണം ഇതിനു മുൻപ് ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് സംഗമത്തിൽ രാഹുലിനെതിരെ ജില്ലാ ഭാരവാഹികൾ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ channel രംഗത്തെത്തിയിരുന്നു. വയനാട് ദുരിതാശ്വാസ ഫണ്ടിൽ മാങ്കൂട്ടം കൈയിട്ട് വാരി എന്നതായിരുന്നു കാര്യം. അതായത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല മാങ്കൂട്ടത്തിനെതിരെയുള്ള തിരക്കഥ തയ്യാറാക്കലും നടപ്പിലാക്കലും. ചെറിയ ചെറിയ തീപ്പൊരികൾ ഇട്ടിട്ട് മാങ്കൂട്ടത്തെ നിരന്തരം പ്രശ്നക്കാരനാക്കി മാറ്റി ഒടുക്കം ഒരു വലിയ ബോംബിനുള്ള വക കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോൾ കാണുന്ന ഈ ഗർഭചിത്രമാണ്. അതിനിടയിൽ വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ മാങ്കൂട്ടം വൈകിയെത്തി എന്നും അവിടെ വയനാട്ടിലെ ജില്ലാ അധ്യക്ഷന്മാരെയൊക്കെ ഫണ്ട് പിരിവിൽ കുറവ് വരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്താക്കുമെന്ന് മാങ്കൂട്ടം കടുത്ത നടപടി എടുത്തു. അങ്ങനെ മാങ്കൂട്ടത്തെ പൂട്ടിയിടുക വരെ ചെയ്തു. അബിൻ വർക്കി ഇടപെട്ടാണ് മോചിപ്പിച്ചത് എന്നൊക്കെ തരത്തിൽ വാർത്തകൾ വീണ്ടും വീണ്ടും പരന്നിരുന്നു. ഇത്തരത്തിൽ പല വഴികളിലൂടെയാണ് മാങ്കൂട്ടത്തിലിനെ തളക്കാൻ നോക്കിയത്. അതിന്റെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA crime branch ഉടൻ ചോദ്യം ചെയ്യാനിരിക്കുന്നത്. ശനിയാഴ്ച ഹാജരാകാനാണ് നോട്ടീസ് നൽകുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഉപാധ്യക്ഷന്മാരടക്കം 7 പേർ കേസിലെ പ്രതികളാണ്. ഇവരുടെ ഫോണുകളിൽ നിന്ന് ലഭിച്ച ചില ശബ്ദ സന്ദേശങ്ങളിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പരാമർശിച്ചതായി കണ്ടെത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. നേരത്തെ വിഷയത്തിൽ രാഹുലിന് കോൺഗ്രസ് രാഷ്ട്രീയമായ സംരക്ഷണം ഒരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് തന്നെ രാഹുലിനെ കൈവിട്ട സാഹചര്യത്തിൽ ഈ കേസ് വീണ്ടും കുത്തിപ്പൊക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ചിലർ ശ്രമിക്കുന്നുമുണ്ട്. കുറ്റപത്രം കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് രാഹുലിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് എന്നാണ് ക്രൈംബ്രാഞ്ച് നൽകുന്ന വിശദീകരണം. 7 പ്രതികളുടെയും ഫോണുകൾ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അംഗത്വം ചേർത്തതിന്റെ വിവരങ്ങൾ ദേശീയ കമ്മിറ്റിയുടെ വെബ്സൈറ്റിലാണ്. സെർവറിലേക്കുള്ള വിശദാംശങ്ങൾ കൈമാറാൻ ഇതുവരെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി തയ്യാറായിട്ടില്ല. അത് അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയുമാണ്. സെർവർ പങ്കുവെച്ച് കഴിഞ്ഞാൽ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് ഇക്കൂട്ടർ പ്രതീക്ഷിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ഉപാധ്യക്ഷൻ MJ രഞ്ജുവിനെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഗൂഗിൾ പേ വഴി പ്രതിദിനം 1000 രൂപ വികാസ് കൃഷ്ണയ്ക്ക് നൽകിയെന്നാണ് പറയുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിനായി അടൂരിൽ മാത്രം യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചത് 2000 വ്യാജ തിരിച്ചറിയൽ കാർഡുകളാണ് എന്നും പോലീസ് കണ്ടെത്തുന്നു. ഇവ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും തിരിച്ചറിയൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചായിരുന്ന കാർഡ് നിർമ്മാണം തുടങ്ങി പല പല ആരോപണങ്ങളാണ് ഒരേ വിഷയത്തിൽ തന്നെ ഉയർന്നു വരുന്നത്. ഇതിനാണ് പണ്ടേക്കു പണ്ടേ പിണറായിയുടെ പോലീസ് അന്വേഷിക്കട്ടെ എന്ന് മാങ്കൂട്ടം കൃത്യമായ മറുപടിയും നൽകിയത്.